അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്. പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
ജില്ലയിലെ വിരമിച്ച അധ്യാപകർ രൂപീകരിച്ച ഷെൽട്ടർ ചാരിറ്റബിൾ സൊസൈറ്റി എല്ലാ വർഷവും നൽകി വരുന്ന സാഫല്യം സ്കോളർഷിപ്പിന്റെ ഈ വർഷത്തെ വിതരണം നാളെ ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിരൂർ, മലപ്പുറം, മഞ്ചേരി എന്നീ കേന്ദ്രങ്ങളിലാണ് വിതരണം നടത്തുന്നത്.
ഷെൽട്ടറിനെ പരിചയപ്പെടുത്തേണ്ട കാര്യം ഇപ്പോഴില്ല മലപ്പുറം ജില്ലയിൽ. കാരണം എല്ലാവരിലും എത്തപ്പ ഷെൽട്ടറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് സാഫല്യം സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞത്. അത് രണ്ടായിരത്തി പതിനേഴില് നമ്മളൊരു കുട്ടിക്ക് കൊടുത്തുകൊണ്ടാണ് തുടങ്ങിയത്. പടിപടിയായത് കൂടി കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഈ പ്രാവശ്യം നൂറ്റി പതിമൂന്ന് കുട്ടികൾക്കായിട്ട് പതിനാല് ലക്ഷം രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഇതുവരെയായി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കുട്ടികൾ, കഴിഞ്ഞ വർഷം വരെ ഉള്ള കണക്കെടുത്താൽ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കുട്ടികൾക്ക് അൻപത്തിയാറ് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അരക്കോടി രൂപയിലധികം വിതരണം ചെയ്തതാണ്. ഈ വർഷത്തെ ഞാൻ കണക്കെടുത്തിട്ടില്ല, ഈ വർഷത്തിനോട് ആഡ് ചെയ്യണം. കഴിഞ്ഞ വർഷം വരെയുള്ള ഷെൽട്ടർ കൊടുത്ത സ്കോളർഷിപ്പിന്റെ കണക്കാണ് ഇരുന്നൂറ്റി അൻപത്തെട്ട് കുട്ടികൾ അൻപത്തിയാറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഈ വർഷത്തെ അതിനോട് കൂട്ടണം, നൂറ്റി പതിമൂന്ന് കുട്ടികൾ പതിനാല് ലക്ഷം. നമ്മൾ ഈ മലപ്പുറം വെച്ചായിരുന്നു ഇതുവരെ ചെയ്തിരുന്നത്. പക്ഷെ കുട്ടികൾക്ക് എത്താനുള്ള സൗകര്യവും കുറെ കൂടി മറ്റ് സൗകര്യങ്ങളും ആളുകൾക്ക് എത്താനുള്ള സൗകര്യങ്ങളും കണക്കിലെടുത്ത് മൂന്ന് കേന്ദ്രങ്ങളിലായിട്ടാണ് നടത്തുന്നത്. തിരൂര്, മലപ്പുറം, മഞ്ചേരി. അത് കുട്ടികളെ ബന്ധപ്പെട്ട സബ് ജില്ലകളുടെ സബ് ജില്ലകളെ നമ്മൾ ആ രീതിയിൽ തിരിച്ചിട്ട് കുട്ടികളെ മൂന്ന് ഗ്രൂപ്പുകളാക്കി മൂന്ന് സബ് ജില്ലകളിലെ കുട്ടികളെ ഓരോ സ്ഥലത്തും എത്തേണ്ട കുട്ടികളുടെ എണ്ണം കൊടുത്ത് അവർക്ക് വിവരമൊക്കെ അറിയിച്ച് അവരെ എത്തിക്കുന്നു. എല്ലാ കൊല്ലവും ഇത് നടത്തുന്നത് ലോക അധ്യാപക ദിനമായ ഒക്ടോബർ അഞ്ചിന് തന്നെയാണ്. അത് തുടങ്ങി വെച്ച അന്ന് മുതൽ ഇപ്പോഴും നമ്മൾ നടത്തുന്നത്. എല്ലാ സ്ഥലത്തും ഏതെങ്കിലും സാമൂഹ്യ പ്രവർത്തകരോ അല്ലെങ്കിൽ സാംസ്കാരിക നായകരോ ആരെങ്കിലും ഒരു പ്രഭാഷണം ഒക്കെ വെച്ചുകൊണ്ട് നടക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. തിരൂര് എം എം നാരായണൻ, മലപ്പുറത്ത് ദാമോദരൻ മാഷ്, മഞ്ചേരി കെ പി രമണൻ ഉദ്ഘാടനം ചെയ്യും.
M M Narayanan, doctor K K Damodaran, K P Ramanan എന്നിവർ ഈ കേന്ദ്രങ്ങളിൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ഈ വർഷം നൂറ്റി പതിമൂന്ന് കുട്ടികൾക്കായി പതിനാല് ലക്ഷം രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഈ വർഷം പുതുതായി സ്കോളർഷിപ്പ് ലഭിച്ച നാൽപ്പത്തിയെട്ട് കുട്ടികളും കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പ് ലഭിച്ചിരുന്നതും ഇപ്പോൾ പഠനം തുടരുന്നതുമായ അറുപത്തിയഞ്ച് കുട്ടികളും ഇതിൽ ഉൾപ്പെടും. പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പതിനയ്യായിരം രൂപ വീതവും പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുന്ന കുട്ടികൾക്ക് പതിനായിരം രൂപയും നൽകി വരുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ P Parameswaran, K R Nancy, E M Narayanan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.